ഹലോ, ഈ ഒരു കാര്യം പറയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാനൊന്ന് പറയട്ടെ. നമ്മുടെ ഷാജിദ ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കുന്ന ഒരു പേരാണ് ഷാജിദ, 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 ഷാജിദ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, അവർ ഒരു വിധവയായ ഒരു സ്ത്രീയാണ്. ഒരു ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ അനാഥയായി മാറുന്ന ഒരു സമൂഹത്തിൽ അവർ പെട്ടെന്ന് അനുഭവിക്കേണ്ടി വരുന്ന വേദനകളും യാതനകളും എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ 5 കുട്ടികളെ വളർത്താൻ ഒരു വീട്ടിലെ ചിലവ് എന്ന് പറയുന്നത് അത് ഒരു ഭയങ്കരമാണ്. അത് 5 കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് അത് അതിലേറെ വിഷമമുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ ഷാജിദ വിഷയം ഒരു ഫാമിലി മാറ്ററായി പൊതുസമൂഹത്തിന്റെ ഇടയിൽ വരുന്നുണ്ട്. അതിന് മറുപടിയുമായിട്ട് ഷാജിദയും രാവിലെ ഒരു വീഡിയോ ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ട്. അതിൽ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു ജീവിതം തുടങ്ങിയ ഒരു കുട്ടിയെക്കുറിച്ച് പറയുന്നത് കേട്ടു. ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അതിനെ ഇപ്പോൾ എല്ലാവരും പറയും ഷാജിദയെ പറഞ്ഞിട്ടല്ലേ, ഷാജിദയെ പറഞ്ഞിട്ടല്ലേ എന്നുള്ളത്. ശരിക്കും അതിന്റെ ഒരു ശരിയും തെറ്റും എനിക്ക് അളക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. എങ്കിലും ഒരു പെൺകുട്ടി വേറൊരു വീട്ടിൽ ജീവിക്കുന്ന വേറൊരാളുടെ ഭാര്യയായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് എല്ലാ പെൺകുട്ടികൾക്കും ചെറിയ പ്രായത്തിൽ, അതായത് ഒരു 12 വയസ്സ് മുതൽ അവരുടെ ഇതര ലിംഗത്തിൽപ്പെട്ട ആളുകളെ അട്രാക്റ്റ് ആവുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ആ സമയത്തെ ഒരു ഇഷ്ടം, കാര്യങ്ങൾ, അതൊക്കെ ഒരു നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ അവരുടെ കല്യാണത്തിന് ശേഷം വിളിച്ചു പറഞ്ഞും ആക്ഷേപിച്ചും ഇതൊക്കെ ഒരു തരം ഇങ്ങനെ എന്താണ് തെരുവിൽ കിടന്ന അടിയുണ്ടാക്കുന്ന ആ ഒരു പ്രവണത അത് ഇല്ലാതാക്കണം. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഷാജിദയോട് പറയാനുള്ളത്, ഷാജിദ ഒരു ആത്മഹത്യാ ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. അതും ഷാജിദ മാത്രം മരിക്കും എന്നുള്ളതല്ല, ഷാജിദയുടെ 5 മക്കളെയും കൊല്ലും. ഇത് പൊതുസമൂഹത്തിന് എന്താണ് ഷാജിദ കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്, ഷാജിദയ്ക്ക് മരിക്കാനുള്ള അവകാശം പോലും ഇല്ല. സ്വന്തം ശരീരത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് ആർക്കും അവകാശമില്ല. അതുപോലെ 5 കുട്ടികളെ കൊല്ലാൻ തീർച്ചയായിട്ടും ഒരു അവകാശമില്ല. പ്രസവിച്ചു അതുകൊണ്ട് ഞാൻ കൊല്ലും എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല ഷാജിദ. പിന്നെ അതുപോലെ തന്നെ ഷാജിദ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ മക്കൾ യത്തീമാണ്, എന്റെ മക്കൾ യത്തീമാണ്. യത്തീം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് ഷാജിദ? യത്തീം എന്ന വാക്കിന്റെ അർത്ഥം അനാഥർ എന്നാണ്, അല്ലേ?
അനാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മക്കൾ, നാഥനില്ലാത്ത മക്കൾ. അപ്പം ഷാജിദ അവരുടെ ആരാണ്? അച്ഛൻ നഷ്ടപ്പെട്ടാൽ ഉടനെ മക്കൾ അനാഥരാവോ? എന്താണ് ഷാജിദ തന്നെ പറയുകയാണ്, ഷാജിദയുടെ മക്കൾ യത്തീം മക്കളാണ്, യത്തീം മക്കളാണ്, യത്തീം മക്കളാണെന്ന് ഇങ്ങനെ നിരന്തരം എല്ലാ വീഡിയോയിലും പറയുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ എന്താണ്? യത്തീം എന്ന വാക്കിൻ്റെ അർത്ഥം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർ എന്നാണ്, ഇല്ലാതായവരെന്നാണ്. അപ്പോൾ ഷാജിദ അവരുടെ ആരാണെന്നുള്ളത് ഷാജിദ പറയും. പിന്നെ അതുപോലെ തന്നെ അതായത് ഷാജിദയുടെ മക്കൾക്ക് ഷാജിദ ചെയ്യുന്നതിനുള്ള കൂലി പടച്ചവൻ തരുമെന്ന്. എന്താണ് ഷാജിദ? പടച്ചവൻ്റെ കൂലി പ്രതീക്ഷിച്ചിട്ടാണോ നിങ്ങൾ പ്രസവിച്ചത്? നിങ്ങൾ ആ കുട്ടികളെ വളർത്തുക എന്നുള്ളത് നിങ്ങളുടെ ഭർത്താവ് ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ആ കുട്ടികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയും കടമയും ഒക്കെയാണ്. ആരും സ്വന്തം മക്കളെ വളർത്തുന്നത് പടച്ചവനിൽ നിന്ന് കൂലി കിട്ടാനോ അല്ലെങ്കിൽ മക്കളിൽ നിന്ന് തന്നെ നാളെ കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ല. അവരെ വളർത്തുക എന്നുള്ളത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മളുണ്ടാക്കിയതാണ് അവരെ. അപ്പോൾ അവരെ വളർത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, നമ്മളെ കടമയാണ്. അവർ സ്വന്തം കാലിൽ നിൽക്കണം, നിൽക്കുന്നത് വരെ അവരെ പോറ്റുക എന്നുള്ളത് ഒരമ്മ എന്നുള്ള നിലയിൽ ഷാജിദയുടെ ബാധ്യതയാണ്. അല്ലാതെ പടച്ചോനിൽ നിന്ന് കൂലി കിട്ടും, എനിക്ക് നാളെ കൂലി കിട്ടും, ഈ മക്കളിൽ നിന്ന് പോലും ചിലപ്പോൾ കൂലി കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന നന്മകൾക്കും തിന്മകൾക്കും ഒക്കെ ഒരിക്കൽ കൂലി കിട്ടുക തന്നെ ചെയ്യും. ഇനി ഒരിക്കലും ആ കുട്ടികളെ നീ സമൂഹത്തിൻ്റെ മുമ്പിൽ യത്തീമെന്ന് പറയരുത്. പിന്നെ ഒരു വീഡിയോയുടെ താഴെ ഷാജിദ ഇട്ടിരിക്കുന്ന എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ടോ എന്ന്. ഷാജിദയല്ല ലോകത്തിലെ ആദ്യത്തെ വിധവ എന്ന് പറയുന്നത്. ഷാജിദയല്ല ലോകത്തിലെ ആദ്യത്തെ 5 മക്കളുടെ അമ്മ എന്ന് പറയുന്നത്. ഇന്നും ഭർത്താക്കന്മാർ മരിച്ചിട്ട് അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ വേണ്ടാന്ന് വെച്ചിട്ട് ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയ അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് എടുക്കാൻ പറ്റാത്ത ഭാരം ചുമന്നും എടുക്കാൻ പറ്റാത്ത ജോലികൾ ചെയ്തും മക്കളെ വളർത്തുന്ന ഒരുപാട് പേരുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 5 മക്കളുണ്ട് എന്നുള്ളത് അത് ഷാജിദയുടെ ഒരു പിന്നെ ആഗ്രഹം കൊണ്ടുണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഷാജിദയുടെ ഹസ്ബൻഡിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ എന്തോ എനിത്തിങ്. ഷാജിദയ്ക്ക് 5 മക്കളുണ്ടായി, അത് ആരുടെയും നിർബന്ധം കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ തന്നെ ഇഷ്ടം കൊണ്ടുണ്ടായതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം സമൂഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് സ്വാഭാവികം എനിക്ക് പറയാം, ഞാൻ 6 മക്കളുടെ അമ്മയാണ്. അതെനിക്ക് പ്രൗഡാണ്, എനിക്ക് അഭിമാനമുള്ള ഒരു കാര്യമാണ്.
അതുപോലെ ഷാജിദ ഇപ്പോൾ 5 കുട്ടികളെ മാത്രമാണ് നോക്കുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അടക്കം നോക്കുകയാണ്. ആര് സഹായത്തിനില്ല. ഇപ്പോൾ എല്ലാവരും പറയും കുടുംബക്കാരുണ്ടാവണം, പിന്നെ എന്താ എല്ലാവരും നമ്മുടെ എല്ലാ കാലത്തും കൂടെ ഉണ്ടാവണമെന്നില്ല. നമ്മൾ ഈ നോക്കുന്ന ഇത്രയും കഷ്ടപ്പെട്ട് നോക്കുന്ന മക്കൾ പോലും ചിലപ്പോൾ നാളെ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ നമ്മൾ വാശി പിടിക്കാനും പാടില്ല. എൻ്റെ കൂടെ എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരില്ലാതായിപ്പോയി, എൻ്റെ ആൾക്കാരില്ലാതായിപ്പോയി, ഇല്ല. നമ്മുടെ ബാധ്യതയും നമ്മുടെ കടമയൊക്കെയാണ് നമ്മളെ മക്കൾ അല്ലെങ്കിൽ നമ്മളെ ഭർത്താവും പിന്നെ വയ്യാതായാലും നമ്മൾ നോക്കൽ, അല്ലെങ്കിൽ നമ്മളെ പ്രസവിച്ച അമ്മ സുഖമില്ലാതായാൽ അവരെ നോക്കൽ, ഇതൊക്കെ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. ഇതൊന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ സമൂഹം ചിലപ്പോൾ ഇങ്ങനെ ശരിയും തെറ്റും അളക്കുമ്പോൾ പറയുമായിരിക്കും, അത് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല. പക്ഷെ അതൊക്കെ ചെയ്യുക എന്നുള്ളത് മാനുഷിക തലത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ബാധ്യതയും കടമയും ഒക്കെയാണ്. ഇതൊക്കെ ആദ്യം മനസ്സിലാക്കുക. ആത്മഹത്യ ഭീഷണി മുഴക്കാൻ എല്ലാവർക്കും പറ്റും. അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജീവിക്കുന്നതിനേക്കാൾ പാടാണ് മരിക്കാൻ വേണ്ടിയിട്ട്.